കോളർ തയ്ക്കുമ്പോൾ ഫ്രണ്ട് പാർട്ട് ഇങ്ങനെയാണ് നിൽക്കേണ്ടത്. ഇത് പലർക്കും സംശയമാണ്, അതുകൊണ്ടാണ് ഞാനിതൊന്ന് എടുത്ത് നിങ്ങളെ കാണിച്ചത്. ലെങ്തും അതുപോലെ ഷോൾഡറും സെയിം എടുക്കാൻ എല്ലാവർക്കും പറ്റുമോ? ഇല്ല. അപ്പോൾ ഒരേ സെയിം ചെസ്റ്റ് റൗണ്ട് ആണെങ്കിലും ആം ഹോൾ റൗണ്ട് അനുസരിച്ച് വേണം എപ്പോഴും നിങ്ങളിത് കട്ട് ചെയ്യുന്ന കാര്യം. സാരി നോക്കണം, നിങ്ങൾ ഇതിൻ്റെ ഈ പശയുള്ള ഭാഗം ഉള്ളിൽ വരുന്ന പോലെ നമ്മൾ മടക്കി മറന്നു പോകാതെ ഇതൊന്ന് പിൻ ചെയ്യുന്ന കാര്യം ഓർക്കുക. അപ്പം നമ്മൾ ഇങ്ങനെ ഒരു പിന്നൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ നെക്ക് ഡിസൈൻ ചെയ്യാൻ പോവുക. അപ്പം നമുക്ക് നെക്കിൻ്റെ വിഡ്ത്ത് എടുത്തിരിക്കുന്നത് 3.25. ആ 3.25 നമ്മളിവിടെ അടയാളപ്പെടുത്തുന്നു. നെക്കിൻ്റെ വിഡ്ത്ത് 3.25. അതുപോലെ ഇറക്കം നിങ്ങൾക്കറിയാമല്ലോ, ഹാഫ് കോളർ നെക്കാകുമ്പോൾ ഈ നെക്ക് മാത്രമേ ഉള്ളൂ ഓപ്പൺ, അല്ലാതെ വേറെ നമുക്ക് വിഡ്ത്ത് വൈഡായിട്ട് വേറൊന്നുമില്ല. അപ്പം നമ്മുടെ കഴുത്തെ കൂടെ കയറി പോകണമെങ്കിൽ മിനിമം 7 ഇഞ്ചെങ്കിലും നമ്മൾ കഴുത്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഞാനിവിടെ 7.5 എടുക്കുന്നത്. 7.5 എടുക്കുമ്പോൾ ഇങ്ങനെ ഈ ഒരു ആലില ഷേപ്പിലാണ്. പക്ഷേ 7.5 അതിനെ വലിയ കൂട്ടാൻ പറ്റത്തില്ല. അപ്പം നമ്മളിങ്ങനെ ഒരു 7-ന് തുല്യമാണ്, പക്ഷേ ഈ എൻഡ് മാത്രം ഒന്ന് വളഞ്ഞു വരും, അങ്ങനെയാണേ. അപ്പം ഇവിടെ നമ്മൾ എത്ര എടുക്കണം? ഈ 3.25 തന്നെ ഇവിടെയും നമ്മൾ എടുക്കുന്നു. 3.25 ഒരു 3.5 വരെ വേണമെങ്കിൽ നമുക്ക് വൈഡ് ചെയ്യാം. നടുക്ക് 3.5 വരെ കഷ്ടിച്ച് നമ്മൾ വൈഡ് ചെയ്യുന്നു. എന്നിട്ട് നമുക്ക് ഇതൊരു ബോക്സ് പോലെ നമുക്ക് വരയ്ക്കാം. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ ഇത് വെച്ച് നമുക്ക് ഇങ്ങനെ ഷേപ്പ് ചെയ്യാം. ഇങ്ങനെ ഷേപ്പ് ചെയ്തിട്ട് ബാക്കി നമുക്ക് ഇതൊന്ന്, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് കണ്ടോ. അപ്പം സത്യത്തിൽ 7 ഇഞ്ചേ നമ്മൾ എടുക്കുന്നുള്ളൂ, 7 പോലും എടുക്കുന്നില്ല കണ്ടോ. അപ്പം ഇവിടെ ഈ പോയിന്റിന് വേണ്ടിയാണ് നമ്മൾ 7.5 എടുത്തിരിക്കുന്നത്, അത് ഓർക്കണേ. ഇങ്ങനെ അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. അപ്പം പിന്നെ നമ്മൾ ഓർത്തിരിക്കേണ്ടത്, ഇവിടെ നിന്നൊരു 3 ഇഞ്ച് താഴേക്ക് നമുക്ക് ഹാഫ് കോളറിനുള്ള ഹാഫ് കോളർ വെക്കണ്ടേ, അതിന് വേണ്ടി നമ്മൾ കൃത്യം 3 ഇഞ്ചിൽ ഇവിടെ നമ്മളൊരു പോയിന്റ് അടയാളപ്പെടുത്തുന്നു. ഇനി എന്ത് ചെയ്യണം, നമുക്ക് മൊത്തത്തിൽ 1 ഇഞ്ച് ഗ്യാപ്പിൽ എല്ലായിടത്തും 1 ഇഞ്ച് ഗ്യാപ്പിൽ നമ്മൾ ഓരോ പോയിന്റ് കണ്ടെത്തി നമുക്ക് ഇങ്ങനെ ഇത് അടയാളപ്പെടുത്തിയിട്ട് ഇത് വരച്ചെടുത്ത് കട്ട് ചെയ്തെടുക്കാം. നമുക്കൊരു ബ്രിഡ്ജ് വെച്ച് തന്നെ കട്ട് ചെയ്യാം. ബ്രിഡ്ജ് വെക്കുന്നത് എന്തിനാണെന്നറിയാമല്ലോ, ഓപ്പണായി പോകാതിരിക്കാനാണ്, വൈഡ് ആയിട്ട് പോകാതിരിക്കാൻ വേണ്ടിയാണ്, കറക്റ്റ് വിഡ്ത്ത് നമുക്ക് കിട്ടാൻ വേണ്ടി. എന്നിട്ട് നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുത്തു. നമുക്ക് നമ്മുടെ നെക്ക് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. നെക്കിൻ്റെ ഷേപ്പ് കണ്ടോ, ഇതാ നമ്മുടെ നെക്കിൻ്റെ ഷേപ്പ്. ഇനി നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് മിച്ചമുള്ള തുണിയുടെ ഒരു പീസ് എടുക്കുന്നു. മിച്ചമുള്ള തുണി നമുക്കിഷ്ടം പോലെ തുണിയുണ്ടിത്. ഇതിൻ്റെ മോശം വശത്തോട്ട് മറക്കരുത്, മോശം വശത്തോട്ട് നമുക്ക് ഈ കോളറിൻ്റെ പശയുള്ള ഭാഗം നമ്മൾ പറ്റിച്ചു വെക്കുന്നു. ഇതാ പശയുള്ള ഭാഗം. എന്നിട്ട് നമുക്കൊന്ന് അയൺ ചെയ്തെടുക്കാം. ആ പശയുള്ള ഭാഗം നമുക്ക് പ്രസ് ചെയ്ത് അങ്ങ് നന്നായിട്ടൊന്ന് തേച്ച് വെക്കാം, പിടിപ്പിക്കാവേ. ഇത് കണ്ടോ, ഇത് ഞാൻ എന്നിട്ട് എന്ത് ചെയ്തു, ഈ നമ്മൾ ചെയ്തെടുത്തതിനെ നമ്മുടെ ഫ്രണ്ട് ഭാഗത്തോട്ട് വെച്ചിട്ട് തയ്ച്ചെടുത്തു. അത് നിങ്ങൾ മറക്കല്ലേ, നിങ്ങൾക്കറിയാമല്ലോ ഇതെല്ലാം. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇത്ര ഒന്ന് കാണിക്കുകയാണേ. ഒരുവിധം തയ്യൽ അറിയാവുന്നവരെയാണ് പ്രതീക്ഷിച്ചത്. അല്ലെങ്കിലും നിങ്ങൾക്കറിയാം, എന്തെങ്കിലും സംശയം വന്നാൽ ഇതേ ഹാഫ് കോളർ ഞാൻ തയ്ച്ച് 2-3 വീഡിയോ ഇട്ടിട്ടുണ്ട് കൃത്യമായിട്ടും. നിങ്ങൾ തയ്യൽ വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ വീണ്ടും കാണിക്കുന്നത്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നത് കണ്ടല്ലോ, അര ഇഞ്ച് ഗ്യാപ്പ് വിട്ട് നമ്മൾ ബാക്കിയുള്ള ഭാഗമെല്ലാം ഒന്ന് ചെറിയ കട്ടിട്ട് കൊടുത്തു. പ്രത്യേകിച്ചും നമ്മൾ ആ ഒരു ഷേപ്പ് കൊടുത്തേക്കുന്ന ഭാഗത്ത് കൃത്യമായും കട്ട് ചെയ്യണം. അതെന്നാന്ന് ചോദിച്ചാൽ എങ്കിലേ അത് നല്ലതായിട്ട് പെർഫെക്റ്റായിട്ട് തിരിഞ്ഞു വരത്തുള്ളൂ. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതിനെ ഈ തയ്ച്ച പാറ്റേൺ നമ്മുടെ ക്യാൻവാസിനെ അകത്തോട്ട് നമുക്ക് ആക്കണം. അതിന് മുമ്പ് നമ്മളൊരു 3 ഇഞ്ച് അളവ് കൊടുത്തിരുന്നില്ലേ നമ്മൾ, അതൊന്നുകൂടെ ഞാനൊന്ന് അടയാളപ്പെടുത്തി വെക്കുക. രണ്ട് വശത്തും ഒരുപോലെ വരണം, ഒരു കാരണവശാലും അതിന് മാറ്റം വരില്ലേ. രണ്ട് വശത്തും ഒരുപോലെ നമ്മൾ അടയാളപ്പെടുത്തി അതൊന്നുകൂടെ ഞാൻ വരച്ചതേ ഉള്ളൂ. എന്നിട്ട് നിങ്ങൾ നോക്കിക്കോണേ, നമ്മളെന്നാ ചെയ്യാൻ പോകുന്നതെന്ന് നോക്കണം. നമ്മൾ അവിടെ ഒരു ശരിക്കും നമുക്ക് ഒരു കട്ടിട്ട് കൊടുക്കണം. നമ്മൾ ഈ അടയാളപ്പെടുത്തിയ 3 ഇഞ്ചിൽ നമുക്ക് കത്രികയ്ക്ക് നമ്മുടെ സ്റ്റിച്ചിൽ കൊള്ളാത്ത പോലെ ഒരു കട്ടിട്ട് കൊടുക്കണം. കണ്ടല്ലോ നിങ്ങൾക്ക് വ്യക്തമാകാൻ വേണ്ടി ഈയിടെ കഴിഞ്ഞ ദിവസം ആരോ ഒരാൾ കമൻറ്റ് ചെയ്തു, ഈ ഫ്രണ്ട് പാർട്ട് 3 ഇഞ്ച് തയ്ക്കുന്നത് എനിക്കറിയത്തില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇതൊന്നുകൂടി ഇങ്ങനെ കാണിച്ചു തരുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ക്യാൻവാസിനെ ഉള്ളിലേക്ക് മറിച്ചിടുക. മറിച്ചിടുമ്പോഴും ഈ ആലില പോലെ വരച്ചേക്കുന്ന ഭാഗം കൃത്യമായിട്ട് നമുക്ക് കിട്ടണം. നമ്മൾ ആദ്യം മറിച്ചിടുമ്പോൾ അതുപോലെ പെർഫെക്റ്റായിട്ട് വരണമെന്നില്ല, തുടക്കക്കാർക്ക് പ്രത്യേകിച്ചും. അപ്പം നമ്മളത് കൃത്യമായിട്ട് നമ്മൾ പാറ്റേണിൻ്റെ അരികിലൂടെ അടിക്കണം. അതുപോലെ തന്നെ ആ താഴോട്ടുള്ള കുനിപ്പിൻ്റെ സ്റ്റിച്ചിൻ്റെ തൊട്ടടുത്ത് വരെ കട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് തയ്ച്ചാൽ നിങ്ങൾ തയ്ക്കുമ്പോൾ ഓർക്കും, അയ്യോ ഇതന്നെ എനിക്ക് വരാത്തത് നിങ്ങൾ ഓർക്കും. നമ്മൾ തുടക്കക്കാർക്ക് അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ, കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങൾ വരും കേട്ടോ. എന്നിട്ട് നമ്മളതിനെയെല്ലാം ദേ കൃത്യമായിട്ട് കഴുത്ത് ശരിയാക്കി എടുക്കണം എല്ലാം. എന്നിട്ട് നമ്മൾ ആ 3 ഇഞ്ചിൻ്റെ അവിടെ വരെയുള്ള തുണി ഇത് പുറത്തേക്ക് ഇങ്ങനെ എടുക്കണം. അതിനായി ഇത് കാണിക്കുന്നത്. ഇതാണ് നമ്മുടെ, കണ്ടോ, ഇതാ ഞാൻ വലിച്ച് നേരെയാക്കിയിട്ട് കണ്ടോ, ഇതാണ് നമ്മുടെ ഫ്രണ്ട് പോർഷൻ്റെ ഫൈനൽ ലുക്ക്. ഇങ്ങനെ കിട്ടണം നിങ്ങൾക്കും കേട്ടോ. നിങ്ങളിപ്പം ഇങ്ങനെ ഈ ആലിലെ കഴുത്ത് തയ്ക്കണമെന്നൊന്നും പറഞ്ഞ് ചതുരമോ യുവോ ഇഷ്ടമുള്ള നിങ്ങൾക്ക് തയ്ച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇപ്പം തന്നെ നമ്മൾ അതിനെ ആ അകമെല്ലാം നല്ല ഷേപ്പിൽ എന്തെങ്കിലും ഉൾവശത്തൂടെ ചെയ്ത് എടുത്താലേ കൃത്യമാകത്തുള്ളൂ. അതുകൊണ്ടാണ് നിങ്ങൾ കണ്ടല്ലോ ഞാൻ ചെയ്യുന്നത്. ഞാനൊരു ചെറിയ സ്ക്രൂ ഡ്രൈവറിൻ്റെ അരികിട്ടാണ് അതിനെ വൃത്തിയാക്കുന്നത് കണ്ടോ. ആ കറക്റ്റ് പോയിന്റ് കിട്ടാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെ മെനക്കെട്ടത്. ഇനി നമ്മൾ എന്ത് ചെയ്യണം നമുക്ക് നോക്കാം. നല്ല കഴുത്തല്ലേ, ഇച്ചിരി വൈഡാണ്, എന്നാലേ കാണാൻ ഭംഗിയുള്ളൂ. നെക്കിങ്ങനെ വന്നതിന് ശേഷം വൃത്തിയായി. ഇപ്പോൾ ചെറിയ വലിപ്പം തീരെ കുറഞ്ഞവരെ ഇത്രയും 3.5 വരെ അകത്തണ്ട, 3, 2.75, 3 വരെ എടുക്കാം കേട്ടോ. ഇനി നമുക്ക് എന്താ ചെയ്തേക്കെ നോക്കിക്കേ. ബാക്ക് പാർട്ടിൻ്റെ നല്ല വശത്തോട്ട് ഇപ്പം നമ്മൾ തയ്ച്ച് വെച്ചിരിക്കുന്ന ഫ്രണ്ട് പാർട്ടിൻ്റെ നല്ല വശം വെച്ച് തയ്ക്കുക. എങ്ങനെയാണ് ഞാൻ ആ ക്യാൻവാസ് വെച്ചേക്കുന്നതിനെ പിടിച്ചേക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോണേ. ഷോൾഡറിൻ്റെ അരികിൽ നിന്ന് അടിക്കണം, പ്രത്യേകിച്ചും ഷോൾഡർ ഒട്ടും നമുക്ക് കളയാൻ പാടില്ല. കാരണം കോളർ നെക്കാണ്. അവിടുന്ന് ഈ തയ്ക്കാത്ത ഭാഗമുണ്ടല്ലോ, നമ്മളിവിടെ 3 ഇഞ്ച് തയ്ക്കാതല്ലേ ഇട്ടേക്കുന്നേ, ആ രണ്ട് അതും നമ്മുടെ നെക്കിൻ്റെ അതും കൂടെ ഒന്നിച്ച് ചേർത്തിട്ട് വേണം നമ്മളിങ്ങനെ വെച്ച് തയ്ക്കാൻ. ഞാൻ വെച്ചേക്കുന്നത് നിങ്ങൾ കണ്ടോ? അത് രണ്ട് പീസും അതുപോലെ തുറന്ന് വെച്ചിട്ട് നമുക്ക് തയ്ക്കാം. ഷോൾഡർ നോക്കിക്കേ, കൃത്യമായിരിക്കണം. എന്നിട്ട് ബാക്ക് നെക്ക് മടക്കി, ബാക്ക് നെക്കിൻ്റെ ഭാഗം മടക്കി വെച്ചിട്ട് ഞാൻ 1/2 ഇഞ്ച് കട്ട് ചെയ്ത് കളയുക കേട്ടോ. എന്നിട്ട് ഞാൻ ഈ സ്കെയിലിലേക്ക് വെച്ചിട്ട് നമുക്ക് ഈ 3 പിടിച്ചേക്കുന്നതല്ലേ, 3 എന്നുള്ള അവിടെ മുതൽ ഇത് ഫുൾ എത്ര നീളമുണ്ടെന്ന് ജസ്റ്റ് ഞാൻ നോക്കുക കണ്ടോ. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, ആ അളവിൽ ഒരു പാറ്റേൺ വെട്ടിയെടുത്തോണ്ട് വന്നു. എടുത്തോണ്ട് വന്ന് തുണിയിൽ തേച്ച് പിടിപ്പിച്ചുകൊണ്ടാണ് വന്നേക്കുന്നത്. അതെന്തേ കാണിക്കാഞ്ഞത് എന്ന് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. സത്യത്തിൽ കാണിക്കാൻ മറന്നുപോയതല്ല, ഈ ക്യാമറ ഇവിടെ ഇരിക്കുകയായിരുന്നു. ഞാൻ അപ്പുറത്തോട്ട് കൊണ്ടുപോയി അത് കട്ട് ചെയ്ത് ടേബിളെ കൊണ്ടുപോയി ചെയ്തുകൊണ്ട് വന്നു. ആ മറന്നുപോയി. ഇത് വലിയ ബുദ്ധിമുട്ടാണ്, ഇത് എല്ലാം പറക്കിക്കൊണ്ട് നടക്കണം. നമ്മൾ തന്നെയല്ലേ ഇതെല്ലാം ചെയ്യുന്നത്, സംവിധാനവും എല്ലാം നമ്മൾ തന്നെയാണ്. അതുകൊണ്ടാണ് കേട്ടോ. ഇപ്പം അഥവാ ഇതെടുത്ത കോളർ എടുത്തത് അറിയത്തില്ലാത്തവരുണ്ടെങ്കിൽ ഒരു 3-4 വീഡിയോയ്ക്ക് മുമ്പ് ഞാൻ എനിക്ക് വേണ്ടി തയ്ച്ചത് കൃത്യമായിട്ട് ഇട്ടിട്ടുണ്ട്. ഒന്നല്ല രണ്ടല്ല മൂന്നെണ്ണം ഉണ്ട്. അത് കണ്ടാൽ നിങ്ങൾക്ക് സംശയം മാറും. ഇപ്പം ഞാൻ ചെയ്തത്, നമ്മൾ സാധാരണ ഈ കോളർ എടുത്ത് ഒരു തുണിയുടെ മോശം വശത്തേക്ക് വെച്ചിട്ട് അതിൻ്റെ ഒരു സൈഡ് ഇതുപോലെ മടക്കി വെച്ചിട്ട് അടുത്ത തുണിയുടെ നല്ല വശത്തേക്കല്ലേ, അതിന് പകരം ഒറ്റ തുണി മടക്കി എടുത്തിട്ട് ഞാനങ്ങ് ചെയ്തതാണ്. ഇനി നമ്മൾ കുറേ എക്സ്പേർട്ടായി തയ്ച്ച് തയ്ച്ച് വരുമ്പോൾ നമുക്കിത് നല്ല എളുപ്പമായി മാറും കേട്ടോ. അപ്പം ഇത് അയ്യോ ഇതുകൊണ്ട് എൻ്റെ എല്ലാം തീർന്നോർത്ത് വിഷമിച്ചിട്ടേച്ച് പോയേക്കരുത്. വീഡിയോ കൃത്യമായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. വേണമെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഇവിടെ ഇടണോ, ഓർത്താലിട്ടേക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ നോക്കിക്കേ, നമ്മൾ എന്നാ ചെയ്തേക്കുന്നത്, അതിൻ്റെ ആ ഒരു ചെറിയ യു പോലെ ഷേപ്പ് എടുത്തേക്കുന്നിടത്തൂടെ നമ്മൾ തയ്ച്ച് വന്നു. എന്നിട്ട് 1/2 ഇഞ്ചിട്ടിട്ട് അത് കട്ട് ചെയ്ത് കളഞ്ഞു. ഇനി നമുക്ക് എന്ത് ചെയ്യണം, നമുക്ക് കോളർ മറിച്ചിടാം.
മറിച്ചിടുന്നതിന് മുമ്പ് ആ സൈഡിൽ കൂടെയൊക്കെ ചെറിയ കട്ടിട്ട് കൊടുക്കാം, നല്ല വൃത്തിയായിട്ട് മറിഞ്ഞു വരാൻ വേണ്ടി. ആ അരികിൽ ആ കയറ് വരുന്ന ഭാഗത്താണ് ശരിക്കും 2-3 കട്ട് വേണ്ടത്. എന്നിട്ട് മറിച്ചെടുക്കാവേ. കണ്ടോ, നല്ലതായിട്ട് കോളർ വന്നു. ഇതിൻ്റെയും അരികെ നമുക്ക് എന്തെങ്കിലും വെച്ച് നല്ല കൃത്യമായിട്ട് ആ ഷേപ്പൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് നോക്കണം. എന്നിട്ട് പറ്റുമെങ്കിൽ ഇത് കൊണ്ടുപോയി ഒന്നുകൂടെ അയൺ ചെയ്തിട്ട് വരുന്നത് നല്ലതാണ്. ഞാനിനി അയൺ ചെയ്യാൻ പോകുന്നില്ല, വലിയ പാടാണ്. ഇതിനടിയിൽ നിന്ന് ഇടയിൽ കൂടെ എഴുന്നേറ്റ് പോയി ഈ ക്യാമറ വെച്ചേക്കുന്നതിൻ്റെ സൈഡിൽ കൂടെ പോയി ഇതൊക്കെ ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഒത്തിരി പാടുണ്ട് കുഞ്ഞുങ്ങളെ. നിങ്ങളോർക്കും ഇത് കാണിച്ചില്ല അത് കാണിച്ചില്ല എന്നൊക്കെ നിങ്ങൾ പറയും. നല്ല ബുദ്ധിമുട്ടിയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ കണ്ടോ, നമുക്കിനി തയ്ക്കാനുള്ള ആ ക്യാൻവാസിൻ്റെ അരികിലൂടെ രണ്ടാമത്തെ പീസുണ്ടല്ലോ, അതേൽ നമ്മൾ അടയാളപ്പെടുത്തുക. നമ്മൾ അടയാളപ്പെടുത്തുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ നമുക്ക് തയ്ക്കുമ്പം ഇതിലൂടെ തയ്ക്കണമെന്ന് കൃത്യമായിട്ട് കിട്ടാൻ വേണ്ടിയാണ്. കുറേ തയ്ച്ചവർക്ക് അതിൻ്റെ ആവശ്യമില്ല, തുടക്കക്കാർക്ക് അത് വേണ്ടി വരും. അതുകൊണ്ടാണ്. എന്നിട്ട് നമ്മളൊരു കാര്യം ചെയ്യണേ, ഈ നമ്മുടെ കോളറിനെ രണ്ടായിട്ട് കൃത്യം മടക്കി നടുക്ക് നമുക്കൊരു കട്ടിട്ട് കൊടുക്കാം. നമുക്ക് അടയാളപ്പെടുത്തിയതാണേ. എന്നിട്ട് പ്രത്യേകിച്ച് നിങ്ങൾ ഓർക്കണം, ഈ കോളറിൻ്റെ അരികിൽ നിൽക്കുന്ന ഒത്തിരി എക്സ്ട്രാ തുണിയും നൂലും എല്ലാം കട്ട് ചെയ്തേക്കണം. എന്നിട്ട് ഞാൻ എന്നാ ചെയ്തേക്കെന്ന് നോക്കി, നമ്മൾ ചേർത്ത് വെച്ചിരിക്കുന്ന ബാക്കും ഫ്രണ്ടും ചേർത്ത് വെച്ചിരിക്കുന്ന ബാക്ക് നെക്കിൻ്റെ സെൻറ്റർ ഭാഗവും ഞാൻ ഇതുപോലെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ആ സെൻറ്ററും ഇപ്പോൾ ഞാൻ തയ്ച്ച സെൻറ്ററും കൂടെ ചേർത്ത് ഒരുപോലെ വെക്കണം. ഒരുപോലെ വെച്ച് പറ്റുമെങ്കിൽ ഒരു മുട്ടുസൂചി കുത്തി അവിടെ വെച്ചിട്ട് നീളമൊക്കെ ശരിയാണെന്ന് നോക്കണം. ഇത് കറക്റ്റ് നീളമാണ്, നമുക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് അങ്ങനൊന്നും നോക്കാനോ നിങ്ങളെ കാണിക്കാത്തോ. കണ്ടോ, നിങ്ങൾ കണ്ടോ ആ 3 ഇഞ്ച് വെട്ടിയിട്ടേക്കുന്ന ആ പീസ് നമ്മുടെ രണ്ടെണ്ണമില്ലേ, അതും ഇതിൻ്റെ അരികും കൂടെ നമ്മൾ ഒരുപോലെ ചേർത്ത് വെക്കുന്നു. എന്നിട്ട് നമ്മളങ്ങ് തയ്ച്ച് വരുന്നു. തയ്ച്ച് വരുമ്പോൾ ആ രണ്ട് പീസും ഒന്നിച്ച് വെക്കാൻ ഓർക്കണം. ഒരേ അളവിലൂടെ വന്ന് ഇവിടെ കൊണ്ടുവന്ന് കെട്ടിട്ട് നിർത്തുന്നു. അപ്പം നമ്മുടെ പകുതി ഭാഗം നമ്മൾ തയ്ച്ച് കഴിഞ്ഞു. ഇവിടെ ഒരു കാര്യം നിങ്ങൾക്ക് പൊടിക്ക് ശ്രദ്ധിക്കാനുണ്ട്. നമ്മളൊരു അര ഇഞ്ചോളം ഗ്യാപ്പ് ഇട്ടല്ലേ 3 ഇഞ്ചിൻ്റെ ഗ്യാപ്പ് കൊടുത്തിട്ട് താഴേക്ക് തയ്ച്ച് പോയേക്കുന്നത്. ആ അര ഇഞ്ചിട്ടേക്കുന്ന കൃത്യം പോയിന്റിൽ വന്ന് ഇത് നിൽക്കണം. അല്ലെങ്കിൽ അവിടെ ഒരു ചെറിയൊരു ഇട പോലെ കിടക്കും, വിടവ് പോലെ കിടക്കും. നമ്മുടെ നെക്ക് കാണാൻ വൃത്തിയില്ലാതെ വരും. അഥവാ നിങ്ങൾ ഫസ്റ്റിൽ തയ്ക്കുമ്പോൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തിരിച്ചു പോയി കഴിഞ്ഞാൽ എടുക്കണ്ട, അവിടെ വെച്ച് തന്നെ നമുക്ക് സൂചി ഒന്നുകൂടെ കാണി ഇങ്ങോട്ട് നീക്കി കൃത്യമായിട്ട് അടിച്ചെടുക്കണേ, മറക്കല്ലേ. തുടക്കക്കാരോ ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, നമുക്ക് മറുവശത്തുനിന്ന് തയ്ച്ച് വരിക. നടുക്കൂന്ന് പുറകോട്ടല്ല, ഞാൻ ഇങ്ങനെ അരികിന്നാണ് തയ്ക്കുന്നത്. കട്ട് ചെയ്ത് കളഞ്ഞാൽ എന്നാന്ന് ചോദിച്ചാൽ ആ നെക്കിൻ്റെ സൈഡിൽ, അതായത് നമ്മൾ കോളറിന് പിടിപ്പിച്ചുകൊണ്ട് വന്നില്ലേ, അതിൻ്റെ സൈഡിൽ എക്സ്ട്രാ തുണി കൂടുതൽ കിടന്നാൽ നമുക്ക് മടക്കിയെടുക്കുമ്പം ഭംഗിയില്ലാതെ വരും. അതുകൊണ്ട് അത് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞ. എന്നിട്ട് നിങ്ങൾ നോക്കി കണ്ടോ, ഈ ക്യാൻവാസ് മാറ്റി പിടിച്ചുകൊണ്ട് നമ്മൾ ആ വരയിട്ട വരയും നമ്മുടെ ബോഡി പാർട്ടിൻ്റെ ഇതും ഒരുപോലെ വെച്ചിട്ട് നമ്മൾ ഒരു ഏകദേശം കാലിഞ്ചിനും അര ഇഞ്ചിനും ഇടയ്ക്ക് തയ്ച്ച് സെൻറ്ററിലോട്ട് കൊണ്ടുവന്ന് യോജിപ്പിച്ചു. കോളറിൻ്റെ മുക്കാൽ ഭാഗം തീർന്നു. ഇത് കണ്ടോ, കോളർ തയ്ച്ചത് എങ്ങനെയാണ് നിങ്ങൾ നോക്കി കണ്ടോ, നല്ല വൃത്തിയായിട്ട് ചുളിവിലാകും. ഇനി എന്നാ എടുത്തു, ഇത് കാണാമല്ലോ നിങ്ങൾക്ക്, ഒന്നും നമുക്കിനിയും ചെയ്യാനില്ല. നമ്മൾ ആ അരികിൽ നിന്ന് വീണ്ടും മടക്കി തിരിച്ച് വെച്ചെടുത്തൊന്ന് തയ്ച്ച് വരിക. അപ്പം ഈ ഞാൻ ഈ തള്ളവിരൽ പിടിച്ചേക്കുന്ന കണ്ടോ, അവിടെ എന്തെങ്കിലും തുണിയോ നൂലൊക്കെ ഉണ്ടെങ്കിൽ അവരെ എല്ലാം കൃത്യമായിട്ട് അകത്തോട്ട് കയറ്റി വെച്ചിട്ട് നമ്മളങ്ങ് തയ്ക്കണം. ഇപ്പോൾ ഇവിടെ ഞാൻ പിടിക്കുമ്പോൾ നിങ്ങൾ നോക്കണം, അവിടെ ഈ ഗ്യാപ്പ് ഉണ്ടോ നോക്കണം. ഗ്യാപ്പ് ഉണ്ടെങ്കിൽ ഒന്നുകൂടെ ഇച്ചിരി കയറ്റി ശരിയാക്കി തയ്ച്ചിട്ടേ തുടങ്ങാവൂ. കോളറിൻ്റെ ഫിനിഷിങ് വർക്ക് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് പിന്നെ അത് ശരിയാക്കാൻ പറ്റത്തില്ല കേട്ടോ, മറക്കല്ലേ. കണ്ടോ ഞാൻ തയ്ക്കുന്നത് കണ്ടോ. ഇനി നമുക്ക് ഇതിവിടെ തയ്ക്കാനൊന്നുമില്ല, ഇതൊന്നും ചെയ്യണ്ട. ഇത് മടക്കി മടക്കി വെച്ചങ്ങ് തയ്ക്കുക എന്നുള്ളതേ ഉള്ളൂ. വലിക്കാനോ പിടിക്കാനോ ഒന്നും വേണ്ട. വലിച്ച് തയ്ക്കല്ല ഒരിക്കലും. വലിച്ച് തയ്ച്ചാൽ ഇത് ഇച്ചിരി നീളത്തിൽ എക്സ്ട്രാ വരും. ഒട്ടും വലിക്കല്ലേ, ചുമ്മാ നമ്മളിങ്ങനെ ചേർത്ത് വെച്ചങ്ങ് അടിച്ചു പോയാൽ മതി. കണ്ടോ, ഇപ്പുറത്തെ വശത്തൊന്നും എനിക്കൊന്നും ചെയ്യാനില്ല. നല്ലതായിട്ട് അവിടെ നമുക്ക് ഫോം ചെയ്ത് വരും. അവിടെ ചേർത്ത് കയ്യിലോട്ട് പിടിക്കുന്നു, തയ്ച്ചങ്ങ് എടുക്കുന്നു. കോളറിൻ്റെ പണി തീർന്നു. കെട്ടിട്ട് എടുക്കണം. നൂലൊക്കെ കട്ട് ചെയ്താൽ മാത്രം മതി. കാണിക്കട്ടെ, ഇതാ നമ്മുടെ ഫൈനൽ കോളർ. ഇത്രയേ ഉള്ളൂ. ഇത് കണ്ടോ, നല്ല വൃത്തിയായിട്ട് വന്നു. നമുക്കൊന്നും ചെയ്യാനില്ല. നല്ല നല്ല കുട്ടപ്പനായിട്ട് നെക്ക് ഫോം ചെയ്തു. കണ്ടോ, ഹാഫ് കോളറ്. നമ്മുടെ ബാക്കി ഭാഗമൊക്കെ നല്ലതായിട്ടല്ലേ ഇരിക്കുന്നത്. എനിക്ക് ഇത് സത്യത്തിൽ എനിക്ക് വേണ്ടിയല്ല, ഒരാൾക്ക് വേണ്ടി ഞാൻ അത്യാവശ്യപ്പെട്ട് തയ്ച്ചതാണേ. എനിക്കൊരു അബദ്ധം പറ്റി. എന്നാന്ന് ഞാൻ പറയട്ടെ, എനിക്കെന്നാൽ ഇതിൻ്റെ ഫൈനൽ ഒരു വീഡിയോ എടുക്കാനോ നല്ലപോലെ നെക്കൊന്ന് തേച്ചിട്ട് നിങ്ങളെ കാണിക്കാനോ എനിക്ക് പറ്റിയില്ല. കാരണം ഞാൻ അല്ലാതെ ഇത് ആൾക്ക് കൊടുത്തു വിട്ടു. അത് കഴിഞ്ഞപ്പോഴവർക്ക് അയ്യോ വീഡിയോ എടുക്കണമെങ്കിൽ അത് വേണമായിരുന്നല്ലോ, ഇട്ട ഒരു പടവോ അല്ല ഇതിൻ്റെ ഒരു ഫിനിഷ് ചെയ്തൊരു പടവോ എടുക്കാൻ ഞാൻ വിട്ടുപോയി. എങ്കിലും നിങ്ങൾക്ക് എൻ്റെ കാണുന്ന എൻ്റെ കൂട്ടുകാർക്കത് മനസ്സിലാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ബാക്കി നമ്മൾ ഇനി എന്നാ ചെയ്യുന്നത്, ഫുൾ ഞാൻ തയ്യലും എടുത്തിട്ടുണ്ട്. ഫുള്ള്, അതായത് കൈ തയ്ക്കുന്നതും എടുക്കുന്നതെല്ലാം. പക്ഷേ അതൊന്നും ഇടുന്നില്ല, നിങ്ങൾക്കെല്ലാം അറിയാം. വെറുതെ കാണിച്ച് ഒരുപാട് സമയം കളയുന്നില്ല. ഇതൊന്ന് ശ്രദ്ധിക്കണം. എപ്പോഴും നമ്മൾ ആദ്യമേ തന്നെ ഫ്രണ്ട് ആം ഹോൾ എടുത്തതാണെങ്കിലും തയ്ച്ചതിന് ശേഷം നമ്മൾ ഒന്നുകൂടെ നോക്കണം, ഫ്രണ്ട് ആം ഹോൾ ആവശ്യത്തിനുണ്ടോ എന്ന് നമ്മൾ നോക്കണം. പറ്റുമെങ്കിലൊന്ന് മെഷറും ചെയ്ത് നോക്കണം. എങ്കിൽ മാത്രമേ ഇത് നമുക്ക് വൃത്തിയായിട്ട് കിട്ടും. ഞാൻ എന്നാ ചെയ്ത് നോക്കിയാൽ ഫ്രണ്ട് ആം ഹോൾ ഒരു സ്വല്പം കൂടി എടുത്ത് കളയുന്ന കണ്ടോ, ഒരു പൊടിക്ക്, എങ്കിലേ വൃത്തിയായിട്ട് കിട്ടത്തുള്ളൂ. ഇത് വളരെ, ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഒരു പ്രത്യേകതയുള്ള ഒരു ബോഡി ഷേപ്പായിരുന്നു. പക്ഷേ വളരെ ക്യൂട്ടായിട്ട് നന്നായിട്ട് ഒത്തു വന്നിട്ടുണ്ട്. ഒന്നും ചെയ്യേണ്ടി വന്നില്ല. നല്ല സൂപ്പറായിട്ട് വന്നു. നമ്മളെടുത്ത അളവുകൾ ഓർക്കുന്നില്ലേ നിങ്ങൾ? ആം ഹോൾ കുറവായിരുന്നു എങ്കിലും അപ്പം നിങ്ങൾക്ക് മനസ്സിലായെന്നും നിങ്ങൾ ട്രൈ ചെയ്യുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും നന്ദി. ആരെങ്കിലും സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you, thank you.